ചങ്ങായിമാരെ, ഇതാണ് ഇന്നത്തെ നമ്മളെ പുതിയാപ്പിള ആഷിക്ക്. രാവിലെ ഒമ്പതര മണിക്ക് പുതിയാപ്പിള ഇറങ്ങുന്നു പറഞ്ഞാണ് നമ്മളെത്തിയപ്പം ഒമ്പതേകാലായിക്കണ്. അപ്പത്തെ അവസ്ഥയാണ് ഈ കാണുന്നത്. പുതിയാപ്പിളിനെ മാറ്റിച്ചലൊക്കെ കഴിഞ്ഞാണ്, അവസാനം മിനുക്കുപണിയിലാണ്. അനസൊക്കെ കണ്ണാടി നോക്കിയാണ്ടേ ചൊർക്കൂട്ട് നോക്കിയാണ്. എന്തായാലും ചെക്കന് ചങ്ങായിമാര് തോന്നുള്ളതുകൊണ്ട് തന്നെ റൂമിൽ എല്ലാവരും ഉണ്ട്. അവർ കുഴപ്പമില്ല കേട്ടോ, എ സി ഉള്ളതുകൊണ്ട് നല്ല കൂളിംഗ് ഉണ്ട്. മാറ്റി കഴിഞ്ഞപ്പോഴേ വാച്ച് അമ്മോൻ കെട്ടണമെന്ന് ചെക്കന് നിർബന്ധം. അപ്പൊ നമ്മൾ അമ്മോൻ കാക്കിയും വന്ന് എന്തിന് വാച്ച് കെട്ടാനേ. അങ്ങനെ താ നമ്മള് ചെക്കനെ ഇറങ്ങലൊക്കെ കേട്ടോ. ചെക്കന്റെ ചങ്ങായിമാര് വരുന്ന എൻട്രി ഒന്ന് നോക്കിയാണ്. ഹേ, ഇതൊക്കെ സ്ലോ മോഷൻ ആക്കി റീൽസ് ആക്കി എങ്ങനെ ഉണ്ടാവും, അടിപൊളിക്കാരം. കാത്തിരിപ്പിനൊടുവിലേ നമ്മൾ പുതിയാപ്പിള ഇറങ്ങിട്ടോ. പുതിയാപ്പിളിന്റെ ഇപ്പൊ ഹമീദാക്കുണ്ട്, തൊട്ടടുത്ത് മുതലാളി മുജീബാക്കിയുണ്ട്. അങ്ങനെ നമ്മളെ സിദ്ദീഖ് മുസ്ലിയാരെ പ്രാർത്ഥനയോട് കൂടി നമ്മൾ പുതിയാപ്പിള ഇതാ ഇവിടെ ഇറങ്ങട്ടോ. സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇത് നോക്കിയാണെങ്കിൽ പുതിയാപ്പിളക്ക് എന്ത് മൊഞ്ചാലേ. എല്ലാവരും വണ്ടി കയറ്റിന്റെ ശേഷം നമ്മൾ പുതിയാപ്പിളി വണ്ടി കയറി. ഇതാ പുതിയാപ്പിള പോണൊക്കെയാണ്. ഏയ് മുന്നിൽ എസ്കോട്ടായിട്ട് നമ്മളെ ചെക്കന്മാർ ബൈക്കുമലുണ്ട്. അങ്ങനെ നമ്മൾ പെണ്ണിന്റെ നാട്ടിലെത്തി കേട്ടോ. പെണ്ണിന്റെ നാട് എവിടെയെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല, കളയാട്ടമുക്കലാണ്. എവിടെ കളയാട്ടമുക്കലേ? ചെക്കനെ എസ്കോട്ട് എന്ന ചെക്കന്മാർക്ക് ഇതാ ബൈക്ക് സൈഡാക്കാൻ നിൽക്കുകയാണ്. ചെക്കൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്നൊക്കെയാണ്. എന്ത് ചെറുക്കാലെ കാണാൻ. ക്യാമറമാൻമാരെ മുന്നിലുള്ളതുകൊണ്ട് തന്നെ നമ്മളെ ഷെമിയും മൻസൂറൊക്കെ ചെക്കന്റെ അടുത്തും പറ്റും നിന്ന് കൊടുത്തു കേട്ടോ. എന്തിനാ ഫോട്ടോത്തിൽ കൊടുക്കാനേ. ഉസ്താദ്മാർക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാ നിക്കാഹ് ആരംഭിക്കാൻ പോവാണ്. നിക്കാഹും കഴിഞ്ഞ് പ്രാർത്ഥനയും കഴിഞ്ഞ് മഹർ കൈമാറ്റം കഴിഞ്ഞ് ഇനി മഹർ കെട്ടാൻ പോലുള്ള തിരക്കത്തിൽ നമ്മളെ പുയ്യാപ്പിള. ഫോട്ടോഗ്രാഫർമാർക്ക് റെഡി ആയി നിൽക്കാട്ടോ. ചെറിയൊരു വെപ്രാളം പേടിയൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചെക്കൻ അടിപൊളിയായിട്ട് തന്നെ മഹർ കെട്ടുണ്ട്. അങ്ങോട്ടൊക്കെയാണ് ചിരിച്ചത്. ഇതാണ് നമ്മളെ പുതിയാപ്പിള ആഷിക്കും പുതിയ സന കേട്ടോ. അങ്ങോട്ട് നോക്കിയാണ്. അപ്പോഴാണ് നമ്മളെ പുതിയണ്ണിന്റെ ചങ്ങാഴ്ചാള് വന്ന് ഗിഫ്റ്റ് ആയിട്ട് കേട്ടോ. അതിൽ സൈനും ചെയ്യണല്ലോ. ആര് രണ്ടാളേ സൈൻ ചെയ്യാൻ നോക്കിയപ്പോഴേ അതില് മഷില്ല. ആണ് നോക്കിയാണ് കുട്ടികൾ ചിരിച്ചത്. അങ്ങനെ ഏതായാലും രണ്ടാളും സൈനും ചെയ്ത് കഴിഞ്ഞ് ചോറ് തിന്നാൻ പോണം. ഒടുക്കി ചോറ്റേക്ക് പുതിയാപ്പിളിന്റെ കൂടെ ഉള്ളവർക്ക് വേറെ ടേബിൾ സെറ്റ് ആക്കി കേട്ടോ. ഇതാണ് നമ്മൾ അടുത്ത ഞായറാഴ്ചത്തെ പുതിയാപ്പിള ആര് ജാസി. അങ്ങനെ ഏതായാലും നമ്മളും പുതിയാപ്പിളിന്റെ കൂടെ നിന്നാണ്ടേ പള്ളർച്ച് ചോറാണ് തിന്ന്. രാവിലെ വരുമ്പോഴേ ഒന്നും കഴിച്ചാതാണ് പോകുന്നത്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോ തന്നെ പെണ്ണിന്റെ ഒപ്പമുള്ള ഫോട്ടോ എടുക്കൽ തുടങ്ങിട്ടോ. ഏതായാലും ഫോട്ടോഗ്രാഫേഴ്സ് ഫോട്ടോ എടുക്കാണ്. അപ്പൊ നമ്മൾ റീൽസ് കൊടുത്ത് റീൽസ് കാണെങ്കിലേ നമ്മൾ ഇൻസ്റ്റാ പേജ് കയറണം കേട്ടോ. ഫോട്ടോ റീൽസ് ഒക്കെ എടുത്ത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ചെക്കന്റെ പെരയിലെത്തിക്കണം കേട്ടോ. സമയം പന്ത്രണ്ടര ആയിട്ടുണ്ട്. ആളുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ ആ കാഴ്ച കണ്ടത്. എന്ത് നമ്മളെ ചെക്കന്റെ മുതലാളി വരുന്നൊക്കെയാണ്. നേരം വൈകിട്ടൊന്നും കേട്ടോ പുതിയാപ്പിളൊക്കെ ഉണ്ട്. ഇനി കല്യാണത്തിന് നമ്മളെ റിസ്മോനും വന്നിട്ടോ. റിസ്മോൻ മാത്രമല്ല എങ്ങോട്ടൊക്കെ എല്ലാവരും ചോറ് തിന്നണ തിരക്കില്ല. ഏതായാലും ഇതാ തേടി പോണ കാഴ്ച ഈ കാണുന്നത് പെണ്ണിനെ കൊണ്ടുവരാന് ചെക്കനും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതാ വണ്ടി കയറുന്ന കാഴ്ച നിങ്ങൾ കാണുന്നത്. വണ്ടിയിലൊക്കെ ആള് കയറി ഇതാ തേടി പോവാട്ടോ. അങ്ങനെ അവിടുത്തെ പരിപാടിക്ക് കഴിഞ്ഞ് ചെക്കനും പെണ്ണും അവിടുന്ന് ഇറങ്ങി പറഞ്ഞപ്പോ നമ്മളെ ചങ്ക് ഇതാ അവിടെ ബെഡ്ഷീറ്റ് വിരിച്ച് റെഡിയാക്കാട്ടോ. അതിന്റെ ഇങ്ങോട്ട് നോക്കിയാണ് വലിയ റീൽസ് എടുക്കാണ്. ഇത് മാത്രമല്ല ഇങ്ങോട്ട് നോക്കി പല ജാതി കോലത്തിലും മോഡല്. എന്തായാലേ തേടിപ്പോയാലും പുതുക്കക്കാർക്ക് ഇവിടെ എത്തിക്കണേ. ഇനി ചെക്കനും പെണ്ണെത്താണ്ട് അങ്ങനെ ഓലും വന്ന് കേട്ടോ എല്ലാരും എത്തിക്കണേ. ഇത് നോക്കിയാ നിങ്ങൾ എന്ത് രസാലെ കാണാൻ. ഇപ്പോഴാണ് ആ പാട്ട് ഓർമ്മ വരുന്നത്. ഏത് കിരികിരി ചെരുപ്പം എല്ലാം അണിഞ്ഞുള്ള പുതുനാരി അണിഞ്ഞുള്ള പുതുനാരി. അങ്ങനെ ആ പെണ്ണിന്റെ ബന്ധുക്കാരും അയൽവാസികളും കുടുംബക്കാരൊക്കെ വരുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇങ്ങോട്ട് നോക്കി നിങ്ങള്.
പുതുനാരി ഇതാ വരുന്നേ, നാരി ഇതാ വരുന്നേ. പണികുറി വെച്ച് പഞ്ചികൾ കാക്കും ഗുണമഴ കല്ലുമണി ഓടിപ്പാലും ചമയങ്ങൾ പാലതും മോടി പാലതും മോടി.
ഇടും വാലും മൊഞ്ചത്തിമാർ കൈകൊട്ടിപ്പാടി കൈകൊട്ടിപ്പാടി. മോടിയിലാടിടും അങ്കികൾ ഗാനം പാടിടും മംഗല പന്തലി മേളം.
ഹൈ, എന്ത് ചെറുക്കല്ലേ പാട്ട് കേൾക്കാനേ. നമ്മളെ അളാമാന്റെ പാട്ടാട്ടോ, നല്ല രസമല്ലേ കേൾക്കാന്. വരുന്നോലൊക്കെ പാട്ട് കേട്ടാണ്ട് താളം മുടിച്ചാണ്ട വരുന്നേ. അങ്ങനെ ഈ പുതുക്കക്കാർക്കുള്ള ഫുഡൊക്കെ കൊടുത്താണ്ട് ഇതാ അവിടെ ടേബിൾ മടക്കൽ തുടങ്ങിട്ടോ. അങ്ങനെ ഇന്നത്തെ കല്യാണ പരിപാടി കഴിഞ്ഞ് ചെക്കനോട് യാത്ര പറഞ്ഞ് ചങ്കാൾ ഇതാ പിരിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ഫോളോ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കണ്ട കേട്ടോ. എന്നായിക്കോട്ടെ.